Hi, welcome to Competitive Cracker. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. നമുക്ക് 30 തസ്തികകളിലേക്ക് PSC വിജ്ഞാപനം ഉടൻ തന്നെ ഉണ്ടാവും. എന്നാണ് ഗസറ്റ് തീയതി? ഓഗസ്റ്റ് 30 ആണ്. ഒക്ടോബർ 3 വരെ നമുക്കിതിന് അപേക്ഷിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ സർവകലാശാലകളിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ കേട്ടോ, അതുപോലെ വനം വന്യജീവി വകുപ്പിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ, ഹാർബർ എഞ്ചിനീയറിംഗിൽ ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് 2, ഓവർസിയർ ഗ്രേഡ് 2 ഉൾപ്പെടെ 30 തസ്തികകളിലാണ് PSC ഉടൻ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നേരിട്ടുള്ള നിയമനത്തിനൊപ്പം പട്ടികവർഗ്ഗക്കാർക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്, അതുപോലെ സംവരണ സമുദായങ്ങൾക്കുള്ള NCA നിയമന വിജ്ഞാപനങ്ങളും ഇതിലുണ്ടാവും. ഗസറ്റ് തീയതി ഓർത്തു വെക്കുക, ഓഗസ്റ്റ് 30 ആണ്. എന്നുവരെ അപേക്ഷിക്കാം? ഒക്ടോബർ 3 വരെ അപേക്ഷ നൽകാൻ പറ്റും. അപ്പൊ പ്രധാന വിജ്ഞാപനങ്ങൾ വരുന്നത് ജനറൽ സംസ്ഥാന തലം, സർവകലാശാലകളിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ, വനം വന്യജീവി വകുപ്പിൽ range forest officer, mining and geological junior, അങ്ങനെ കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജനറൽ ജില്ലാ തലത്തിലാണെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിൽ മലപ്പുറം ഹൈസ്കൂൾ ടീച്ചർ അറബിക്ക് തസ്തിക മാറ്റം വഴി അപ്ലൈ ചെയ്യാം. അതുപോലെ വിവിധ ജില്ലകളിൽ LP school teacher Malayalam medium തസ്തിക മാറ്റം വഴി, വിവിധ വകുപ്പുകളിൽ സർജന്റ് നേരിട്ടും തസ്തിക മാറ്റം വഴിയും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പറയുവാണെങ്കിൽ സംസ്ഥാന തലത്തിൽ വാട്ടർ അതോറിറ്റിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ST, അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ 3ാം ഗ്രേഡ് ഓവർസിയർ, 3ാം ഗ്രേഡ് ഡ്രാഫ്റ്റ്മാൻ, അങ്ങനെ കുറേ കാര്യങ്ങളിൽ എന്താണ് കുറേ തസ്തികകളിൽ വിജ്ഞാപനം വരുന്നുണ്ട്. പിന്നെ NCA സംസ്ഥാന തലത്തിൽ ഏതാണ്? മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in numerology, assistant professor in physiology, assistant professor in neuro surgery, അങ്ങനെയുള്ള NCA വിജ്ഞാപനങ്ങളുണ്ട്. പിന്നെ Hindu Nadar assistant professor in biochemistry ST, അതുപോലെ minerals and metals limited mate mines, അങ്ങനെ കുറേ കാര്യങ്ങളിൽ അല്ലെ, prisons officer, housing board assistant, അതിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ NCA ജില്ലാ തലത്തിലെ വിദ്യാഭ്യാസ വകുപ്പിൽ വിവിധ ജില്ലകൾ ഹൈസ്കൂൾ ടീച്ചർ അറബിക്ക് തന്നെയാണ്. അതിൽ SC ST Malappuram ജില്ലയിൽ part time high school teacher Urdu SC ആണ് കേട്ടോ അത്. അതുപോലെ കണ്ണൂർ ജില്ലയിലെ part time high school teacher Arabic SC ആണ്. വിവിധ ജില്ലകളിൽ part time high school teacher Arabic SC വിളിക്കുന്നുണ്ട്. പിന്നെ തിരുവനന്തപുരം ജില്ലയിലെ part time high school teacher Arabic SC, അതുപോലെ NCC, അതുപോലെ സൈനിക ക്ഷേമ വകുപ്പിൽ വിവിധ ജില്ലകൾ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് വിമുക്ത ഭടന്മാർ ST SC. അപ്പോൾ അങ്ങനെയുള്ള കുറേ തസ്തികകളിൽ എന്ത് ചെയ്യുന്നുണ്ട്? വിജ്ഞാപനം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ആ ഒരു വിജ്ഞാപനം വരുമ്പോൾ എല്ലാവരും തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എല്ലാവരും തന്നെ ഇതിന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ ഇൻഫർമേഷൻ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank.